ഗാസ വിഷയത്തിൽ സി പി എം പ്രതിഷേധത്തിൽ മുംബൈ പോലീസിന്റെ അനുമതി നിഷേധിച്ചതിനെതിരെ പാർട്ടി സമർപ്പിച്ച ഹർജി തള്ളിക്കൊണ്ട് ബോംബെ ഹൈക്കോടതി നടത്തിയ പരാമർശങ്ങൾക്കെതിരെ C P M polit bureau രംഗത്ത്. ഗാസയ്ക്ക് വേണ്ടി സംസാരിക്കുന്നത് ദേശസ്നേഹമല്ലെന്നും സ്വന്തം രാജ്യത്തിന്റെ വിഷയങ്ങൾ ഏറ്റെടുക്കണമെന്നും സി പി എമ്മിനോട് കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഹർജി തള്ളിക്കൊണ്ടുള്ള ബോംബെ ഹൈക്കോടതിയുടെ പരാമർശങ്ങൾ ഭരണഘടനാ വിരുദ്ധമാണെന്നാണ് C P M polit bureau വിമർശിച്ചത്. ജസ്റ്റിസുമാരായ രവീന്ദ്ര ഗുഗെ, ഗൗതം അൻഖാദ് എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി തള്ളിയത്. ആയിരക്കണക്കിന് മൈലുകൾ അകലെയുള്ള വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനു പകരം രാജ്യത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ മാത്രം പാർട്ടി ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് ഉപദേശിച്ചാണ് ഹർജി തള്ളിയത്. ഗാസയിലെ വംശഹത്യയിൽ പ്രതിഷേധിച്ച് ദക്ഷിണ മുംബൈയിലെ ആസാദ് മൈതാൻ ഗ്രൗണ്ടിൽ റാലി നടത്താൻ All India Peace and Solidarity Organisations കഴിഞ്ഞ മാസം പോലീസ് അനുമതി നിഷേധിച്ചതിനെ തുടർന്നാണ് പാർട്ടി കോടതിയെ സമീപിച്ചത്. ആദ്യം സ്വന്തം രാജ്യത്തെ പൗരന്മാരോട് ദേശസ്നേഹം കാണിക്കണമെന്ന് കോടതി പറയുകയുണ്ടായി. നമ്മുടെ രാജ്യത്ത് കൈകാര്യം ചെയ്യാൻ നിരവധി പ്രശ്നങ്ങളുണ്ട്. ഇതുപോലുള്ള ഒന്നും നമുക്ക് വേണ്ട. പറയേണ്ടി വന്നതിൽ എനിക്ക് ഖേദമുണ്ട്. നിങ്ങളെല്ലാം ഹ്രസ്വദൃഷ്ടിയുള്ളവരാണ്. നിങ്ങൾ ഗാസയെയും പലസ്തീനെയും നോക്കുകയാണ്. എന്തുകൊണ്ട് നിങ്ങൾക്ക് നമ്മുടെ സ്വന്തം രാജ്യത്തിനായി ഒന്നും ചെയ്തുകൂടാ? ദേശസ്നേഹികളാകൂ. ഗാസയ്ക്കും പാലസ്തീനിനും വേണ്ടി സംസാരിക്കുന്നത് ദേശസ്നേഹമല്ല. നമ്മുടെ സ്വന്തം രാജ്യത്തെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി സംസാരിക്കുക. നിങ്ങൾ പ്രസംഗിക്കുന്നത് പ്രാവർത്തികമാക്കുക എന്ന് ജസ്റ്റിസ് ഗുഗെയും അഭിപ്രായപ്പെട്ടു.